അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ idukki ജില്ലാ കമ്മിറ്റി ജനറൽ ബോഡിയും വനിതാ യൂത്ത് വിംഗ് തെരഞ്ഞെടുപ്പും നടന്നു. കട്ടപ്പന പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന ജനറൽ ബോഡി യോഗം AKCHM സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ് ഉദ്ഘാടനം ചെയ്തു.
AKCHMS idukki ജില്ലാ കമ്മിറ്റി ജനറൽ ബോഡിയും വനിതാ യൂത്ത് വിംഗ് തെരഞ്ഞെടുപ്പും കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് നടന്നത്. സംഘടനയുടെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിനും യൂത്ത് വിംഗ് മഹിളാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും ഗവൺമെന്റ് ഉദ്യോഗ നിയമനത്തിലും വരുന്ന അവഗണന, സമൂഹത്തിൽ നിന്ന് നേരിടുന്ന ഒട്ടനവധി മറ്റു പ്രശ്നങ്ങളും ചർച്ച ചെയ്യുകയും നിയമപരമായും സംഘടനാപരമായും വിഷയത്തിൽ ഇടപെടാൻ മഹാസഭ തീരുമാനിക്കുകയും ചെയ്തു. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഭയെ സഹായിക്കുന്ന മുന്നണികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്ന പ്രഖ്യാപനവും യോഗത്തിലുണ്ടായി. യോഗം സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ് ഉദ്ഘാടനം ചെയ്തു.
നിലപാട് സ്വീകരിച്ചുകൊണ്ട് സഭ മുമ്പോട്ട് പോകും. ഇതിനകത്ത് ഇന്നലകളിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ, ആരുടെയും വ്യക്തിപരമായ പ്രത്യയശാസ്ത്രങ്ങളിലുപരിയായിട്ട് സഭ ശക്തമായ രാഷ്ട്രീയ നിലപാട് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. സഭയെ സഹായിക്കുന്ന മുന്നണികൾക്ക് സഭ വോട്ട് ചെയ്യുക എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഈ യോഗത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലകളിൽ കോഴിയെയും കക്കൂസിനെയും തന്ന് കക്കൂസും തന്ന് ഈ സമൂഹത്തെ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആനുകൂല്യമല്ല സഭ പ്രഖ്യാപിച്ചു. സമഗ്രമായിട്ട് ഈ സമൂഹത്തെ നിലനിർത്തുവാൻ പദ്ധതികൾ, ഞങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന രാഷ്ട്രീയ കക്ഷികളെ ഞങ്ങൾ പിന്തുണയ്ക്കും. അത്
idukki ജില്ലാ പ്രസിഡന്റ് രാജീവ് രാജു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വനിതാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ലിജിമോൾ ഡി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി വി എസ് ശശി, തങ്കമ്മ രാജു, രാജമ്മ ജയൻ, ബിന്ദു രാജു, കെ കെ കുഞ്ഞുമോൻ, സതീഷ് കോഴിമല, രാജൻ കോട്ടക്കുഴി എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.